എൻ്റെ പേര് സുപ്രിയ ജോർജ്. ഞാൻ പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത് മെയ് മാസത്തിലാണ്. വന്ന സമയത്ത് ഞാൻ അപ്പുറത്തെ ആ സൈഡിലാണ് നിന്നത്. നല്ല ചൂടും. അപ്പോൾ ഇത് മുന്നോട്ട് ഇത് ഇനി വരുന്നില്ലെന്ന് തന്നെ കരുതി. കാരണം അത്രയ്ക്കും മതിയായ ഒരവസ്ഥയായിരുന്നു. ഇവിടെ നിന്നിട്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു ചിന്ത. അതിനുശേഷം ജൂലൈ 24-നാണ് ഞാൻ വീണ്ടും വന്നത്. അന്ന് എൻ്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ ഞാനും ഹസ്ബൻഡുമാണ് അതിൻ്റെ രണ്ട് ഭാഗവും ഫില്ല് ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ്. അപ്പോഴും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഇത് മുന്നോട്ട് പോവോ, ഇത് നടക്കുമോ എന്നൊക്കെ. അതിനുശേഷം പിന്നെ എല്ലാ മാസവും വരുമായിരുന്നു. വന്നിട്ട് ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി വെച്ചത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. അത് നടന്നു. അത് ഞാൻ ഹസ്ബൻഡ് തന്നെ അത് പറയും.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു ജോലി ശരിയായിണ്ടായിരുന്നു. ഖത്തറിലായിരുന്നു, ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ. അപ്പോൾ ആദ്യം ഗവൺമെൻറ് സ്കൂളിലും അതുപോലെ ഇവിടെ ഒരു കോളേജിലുമാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ പോയപ്പോൾ പ്രത്യേകിച്ച് ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനെ അറിയാം, അവിടുത്തെ വർക്ക് ലോഡുകളും അതുപോലെ അവിടുത്തെ സ്റ്റുഡൻസിൻ്റെ ബിഹേവിയറൊക്കെ ഇവിടുത്തെ പോലെയല്ല, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് അവിടെ ഉള്ളത്. അപ്പോൾ തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അവിടെ പോയപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിച്ച് പരാതി പറയും, അയ്യോ ഇന്ന് ഇങ്ങനെയായിരുന്നു, ഒരു കാര്യം നമ്മൾ പ്രിപ്പയർ ചെയ്ത് പോയ കാര്യങ്ങളൊന്നും പിള്ളേരെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല, പിള്ളേർ അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ഡോക്യുമെൻറ്റേഷൻസ്. കാരണം ഞാൻ തീരെ വർക്ക് ചെയ്യാത്ത ഒരു എൻവയോൺമെൻറ്റിലേക്കാണ് ഞാൻ പെട്ടെന്ന് ഒരു ദിവസത്തേക്ക് മാറിപ്പോയത്. അതുപോലെ പുറത്ത് ഉള്ള അവസ്ഥ, ആദ്യമായിട്ടാണ് ഗൾഫിലേക്ക് പോകുന്നത്. അപ്പോൾ ഫാമിലി വിട്ട് നിൽക്കണതിൻ്റെ ആ ഒരു പ്രശ്നവും അതുപോലെ അവിടുത്തെ ക്ലൈമറ്റായിട്ട് അഡ്ജസ്റ്റ് ആവാനുള്ള ബുദ്ധിമുട്ട്, അതിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ആകെ മൊത്തം സ്ട്രെസ്ഡപ്പ് ആയിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും വിളിച്ച് വൈഫിൻ്റെ അടുത്ത് വിളിച്ച് പറയും, പരാതി പറയും, എല്ലാ ദിവസവും പരാതിയാണ്, അയ്യോ ഇന്നിങ്ങനെ സംഭവിച്ചു, ഇന്ന് സ്റ്റുഡൻസ് തീരെ റെസ്പോണ്ട് ചെയ്യുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, വിട്ടിട്ട് വന്നാലോ, എന്താ അടുത്തത് എന്താ ചെയ്യുക, വേറെ ജോലി നോക്കാൻ പറ്റുമോ എന്നിങ്ങനെ ഭയങ്കര സ്ട്രെസ്ഡപ്പ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ അതിനുശേഷം ഉടമ്പടി എടുത്തതിന് ശേഷം ഫസ്റ്റ് ടേം അങ്ങനെ പോയി, ആദ്യത്തെ പ്രാവശ്യം അങ്ങനെ പോയി. വെക്കേഷൻ വന്നു, വലിയ വെക്കേഷൻ, 2 മാസത്തെ വെക്കേഷൻ ഉണ്ടായിരുന്നു. വെക്കേഷൻ വന്ന അതിന് മുന്നേ വൈഫ് ഉടമ്പടി ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ജൂലൈ 24-ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് തിരിച്ച് വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുന്നത്. വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് എനിക്ക് തന്നെ അപ്പോൾ കാശുരൂപം മേടിച്ചിട്ടുണ്ടായിരുന്നു വൈഫ്. കാശുരൂപം വൈഫ് എൻ്റെ കയ്യിൽ തന്നു വിട്ടു. അത് കൈമാറാൻ പാടില്ല എന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ വൈഫ് എൻ്റെ കയ്യിൽ തന്നു വിട്ടു. പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കാശുരൂപം തന്നു വിട്ടു. അവിടെ ജോയിൻ ചെയ്ത് വെക്കേഷൻ കഴിഞ്ഞ് ജോയിൻ ചെയ്ത് റിപ്പോർട്ടിങ് ചെയ്തതിന് ശേഷം ക്ലാസ് തുടങ്ങി. പക്ഷേ ക്ലാസ് തുടങ്ങിയ ശേഷം എനിക്ക് വലിയൊരു മാറ്റമാണ് അനുഭവപ്പെട്ടത്. പിള്ളേർ അത്യാവശ്യം പൂർണ്ണമായിട്ടല്ലെങ്കിലും പണ്ടത്തെക്കാളും നല്ല രീതിയിൽ പിള്ളേരെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, പിള്ളേരെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ എക്സാമൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം പേര് പാസ്സാവുന്നുണ്ട്. നേരത്തെ അതിനെക്കാട്ടി വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ജോലി തുടരാൻ പറ്റും തോന്നുന്നില്ല, കാരണം എപ്പോഴും റിസൾട്ടാണ് നമുക്ക് മുന്നിൽ കാണേണ്ടത്, റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരുവിധം അത്യാവശ്യം നല്ല റിസൾട്ട്സാണ് എനിക്ക് പിള്ളേരിൽ നിന്ന് കിട്ടിയത്. എക്സാം ഇടുമ്പോഴും പീരിയോഡിക് അസസ്മെൻറ്റ്സ് ഒക്കെ ഇടുമ്പോഴും പിള്ളേർ അത്യാവശ്യം നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നന്നായി പറയാൻ പറ്റുന്നുണ്ട്, പിള്ളേർ ശ്രദ്ധിക്കുന്നുണ്ട്, അവർ അവിടുത്തെ ക്ലൈമറ്റായിട്ട് അഡ്ജസ്റ്റായി, ഒരുവിധം അഡ്ജസ്റ്റായി. അങ്ങനെ ഓരോ ദിവസവും എന്തോ ഒരു കൃപ എന്നെ വഴി നടത്തുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ കാശുരൂപം എപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ മാലയിൽ കോർത്തിടുമായിരുന്നു. കൊന്തയുണ്ടായിരുന്നു, കൊന്തയിൽ കോർത്തിട്ടിട്ടാണ് എല്ലാ ദിവസവും ക്ലാസ്സിൽ പോവുക. അതുപോലെ ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ആദ്യം അടുത്ത ടീച്ചർ ഇറങ്ങുന്നതിന് മുന്നേ ക്ലാസ്സിലേക്ക് കയറുമ്പോൾ ക്ലാസ്സിൻ്റെ ചുമരിൽ കുരിശ് വരച്ചിട്ട്, ദൈവമേ പിള്ളേരെ ശ്രദ്ധിക്കണേ, ക്ലാസ്സിൽ ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ സഹായിക്കണേ, പിള്ളേരെ ശ്രദ്ധിക്കണേ എന്നെല്ലാം പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ക്ലാസ്സിലേക്ക് കയറുക. അപ്പോൾ ഓരോ ക്ലാസ്സിൽ കയറുമ്പോഴും പ്രത്യേകിച്ച് 6th സ്റ്റാൻഡേർഡൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിള്ളേരെ കണ്ട് 34 35 പിള്ളേരുണ്ട് ക്ലാസ്സിൽ, ചെറിയ പിള്ളേരാണ്. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെ കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാൻ പറ്റില്ല, അവരെ ഒതുക്കിയിരുത്താനുള്ള ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവിടുത്തെ ഒരു പിള്ളേരുടെ ബിഹേവിയർ ഭയങ്കര ഡിഫറെൻ്റാണ്, ഇവിടെ നാട്ടിലുള്ള മാതിരിയല്ല. ഒരു ഭയങ്കര അഗ്രസീവായിട്ടുള്ള, അതുപോലെ തന്നെ ഭയങ്കര എന്താ പറയുക, ഒരു സ്ഥലത്ത് ഇരിക്കാത്ത ഒരു ബിഹേവിയറുള്ള പിള്ളേരാണ്. അപ്പോൾ എന്നാലും അവരെയൊക്കെ ഒരുവിധം മേയിച്ച് ഇരുത്താനുള്ള ഒരു കൃപ കർത്താവ് എനിക്ക് നൽകി തന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ക്ലൈമറ്റായിട്ട് അവിടുത്തെ എൻവയോൺമെൻറ്റായിട്ട് നന്നായി അഡ്ജസ്റ്റായി ഇപ്പോൾ ഒരുവിധം കുഴപ്പമില്ലാതെ പോകുന്നു. ദൈവത്തിന് നന്ദി. അതുപോലെ കാശുരൂപം തന്നുവിട്ട വൈഫിനും പ്രത്യേകിച്ച് ജോസഫ് അച്ഛനും നന്ദി പറയുന്നു.
കൈയടിച്ചു ഒന്ന്. യെസ്.
ഞാൻ കാശ് രൂപം ഇനി തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി, കാരണം അത് വേണമെന്നാണ് പറയണത്. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മമ്മിക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം നല്ല ഉറക്കം കിട്ടി. പിന്നെ മൂന്നാമതായിട്ട് എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, അവൾ ഹിന്ദുവാണ്. അവൾക്ക് 22 വയസ്സ് മുതൽ കല്യാണം ആലോചിക്കുകയാണ്. പക്ഷേ ജാതകത്തിലെ പ്രശ്നങ്ങൾ കാരണം അത് നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നും അവൾ വന്നിട്ട് എൻ്റെ അടുത്ത് സങ്കടം പറയുമായിരുന്നു, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് മതിയായി, മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടിട്ട് ജീവിക്കാൻ വയ്യ. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അവളോട് പറഞ്ഞു, ഇത് ഇനി വരുന്ന ആലോചന നടക്കും, കാരണം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ അവൾക്ക് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാലോചന വന്നു. ആലോചന വന്നതിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ശനിയാഴ്ച ആയിരിക്കണം, കാരണം രണ്ടാം ശനിയാഴ്ച അന്ന് ഇവിടെ ധ്യാനം ഉണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ രണ്ടാം ശനിയാഴ്ച തന്നെ അവൾക്ക് പെണ്ണ് കാണാൻ വരികയും അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഞാൻ വീട്ടിലിരുന്ന് ഇവളുടെ കാര്യം പറഞ്ഞുകൊണ്ട് മാതാവിനൊരു കത്തെഴുതി, അവളുടെ എൻ്റെ ഉടമ്പടിയുടെ കാര്യം പിന്നെ ആയാലും മതി, മാതാവ് ഈ ഒരു കാര്യം നടത്തി തരണം, അവളെ സങ്കടപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാനിവിടെ ആരാധനയിൽ ആ ലെറ്റർ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഇവിടെ കൊണ്ടുവന്ന് ഇട്ടു. അതിനുശേഷം ആ കല്യാണം അവൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് വന്നത്. അവളുടെ കുടുംബത്തിൽ അത്രയും നല്ലൊരു ആലോചന വന്നിട്ടില്ല എന്നാണ് അവൾ പറയുന്നത്. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത്, ഞാൻ ഇവിടെ ഒരു നവംബറിൽ ഞാനിവിടെ ആരാധനയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആരാധനയ്ക്ക് വന്നിട്ടുമ്പോൾ ഇവിടെ കുർബാനയ്ക്ക് ഇടയ്ക്ക് അച്ഛൻ ഒരു കുട്ടി പ്രാർത്ഥിക്കുമ്പോൾ മാതാവിൻ്റെ സുഗന്ധം കിട്ടുന്നുണ്ട്, മുല്ലപ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി ഈ ചരലെടുത്തിട്ടാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെയാണ് ആ സുഗന്ധം കിട്ടിയതെന്നാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ എല്ലാവരും ഇവിടെ മാതാവിനെ കണ്ടു മാതാവിനെ കണ്ടു പറയുമ്പോൾ ഞാൻ മാത്രം കാണുന്നില്ല, അപ്പോൾ എനിക്കതിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇനി പ്രാർത്ഥനയിലൊക്കെ ഒരു മാറ്റം വരുത്തണമെന്ന് കരുതി വീട്ടിൽ ചെന്നിട്ട് ആരും കാണാതെ മുറ്റത്തുനിന്ന് കുറച്ച് ചരലെടുത്തിട്ട് വന്നിട്ട് ഇപ്പോൾ അതിലാണ് പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം നാലാമത്തെ ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു. ഞാൻ പള്ളിയിൽ പോകാനും ഒരുങ്ങി നിൽക്കുമ്പോൾ എൻ്റെ റൂമിൽ കുന്തിരിക്കത്തിൻ്റെ മണം ഉണ്ടായി. നല്ല പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അത്രയും സ്മെല്ലായിരുന്നു. 2 ദിവസം ഉണ്ടായിരുന്നു. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കും എൻ്റെ മമ്മിക്കും മാത്രമാണ് ആ സുഗന്ധാഭിഷേകം ലഭിച്ചത്. എൻ്റെ പപ്പയ്ക്ക് കിട്ടിയില്ല. പപ്പ പ്രാർത്ഥനയിലൊക്കെ ഉഴപ്പായിരുന്നു, അതുകൊണ്ടാണ് പപ്പയ്ക്ക് കിട്ടാതിരുന്നത്. പിന്നെ പ്രാർത്ഥിക്കാനുള്ളൊരു വരം എനിക്ക് കിട്ടി. പണ്ടൊക്കെ പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരുന്നു, എപ്പോഴും തലവേദന, വയറുവേദന, ദൈവം ഉണ്ടോയെന്ന് തന്നെ സംശയമായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട രീതിയിലുള്ള വ്യത്യാസം കൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിച്ച ദൈവം ഇറങ്ങി വരുന്ന ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ എൻ്റെ ഒരു പേരപ്പിൻ്റെ മരുമകളുണ്ട്. അവർക്ക് നട്ടെല്ല് അകന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ജോലി ചെയ്യാനൊന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ആ ചേച്ചീനെ കാണാൻ പോയി. പക്ഷെ ഇവിടുത്തെ നേർച്ച വസ്തുക്കളൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോയ സമയത്ത് ചേച്ചിയോട് ഞാൻ പറഞ്ഞു കൃപാസന മാതാവിനെ കുറിച്ചും അച്ഛനെയൊക്കെ കാണിച്ചു കൊടുത്തു യൂട്യൂബിൽ. അപ്പോഴും ചേച്ചി പറഞ്ഞു എനിക്ക് മാതാവിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി കൊന്ത ചെല്ല്, കൊന്ത ചെല്ലിയിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നു ഈ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചു. ചേച്ചി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ രാത്രി 10 മണിയായപ്പോൾ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ സമാധാനത്തോടും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്, എനിക്ക് യാതൊരു വേദനയും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഇന്നലെ തന്നെ ചേച്ചി കരോളിന് പോയി, ഇപ്പോൾ പയർ പോലെയാണ് നടക്കുന്നത്. അത്രയും സന്തോഷവതിയായി ചേച്ചി. പിന്നീട് വേറെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ തലയിൽ നിറയെ ചൊറിച്ചിലുണ്ടാവുമായിരുന്നു. അപ്പോൾ അത് സഹിക്കാൻ പറ്റാത്ത അത്ര ചൊറിച്ചിലായിരുന്നു. കുറേ കൊല്ലങ്ങളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തല മൊട്ടയടിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു, അത്രയ്ക്ക് അസഹനീയമായിരുന്നു സംഭവം. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം തേച്ചതിന് ശേഷം അത് പൂർണ്ണമായി എനിക്ക് മാറിക്കിട്ടി. അങ്ങനെ ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി, മാതാവിനും നന്ദി. ഇവിടെ ഇരിക്കുന്നവരൊക്കെ വിചാരിക്കുന്നുണ്ടാവോ ഇതൊക്കെ നടക്കുമോ, കേൾക്കുമോ, ഇതൊക്കെ സംഭവിക്കുമോ, എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അത് വെറുതെയാണ്. ഇതെല്ലാം നടക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യവും നടക്കും. കാരണം ഞാൻ 24-ാം തീയതി 4 മാസം മുമ്പേ എനിക്ക് ഹസ്ബൻഡ് വരുമ്പോൾ ഇവിടെ സാക്ഷ്യം പറയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ ഒരു സന്ദർഭം കിട്ടിയതിൽ ഒത്തിരി ഒത്തിരി നന്ദി. അതുകൊണ്ട് എല്ലാവരും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും ജോസഫ് അച്ഛൻ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സന്തോഷത്തിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ജോസഫ് അച്ഛന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. മാതാവിന് ഈശോയ്ക്കും നന്ദി പറയുന്നു.